നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റതു മുതൽ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ് donaldtrump. അതിന് പ്രധാന കാരണം തന്നെ അധികാരത്തിൽ വരുന്നതിന് മുൻപ് ട്രംപ് നടത്തിയ പ്രഖ്യാപനങ്ങളാണ്. donaldtrump പ്രസിഡന്റായി തിരഞ്ഞെത്തിയതോടെ ടെക് വ്യവസായത്തിന്റെ നയങ്ങളിൽ കാതലായ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. വസ്തുതാ പരിശോധകർ, ഇൻക്ലൂസിവിറ്റി, ലിംഗസമത്വം, സാമൂഹിക സംവേദനക്ഷമത എന്നിവയിൽ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. അതുപോലെ വ്യാപാര മേഖലയിൽ താരിഫുകൾ ഉൾപ്പെടെ നിരവധി തിരുത്തലുകളാണ് ട്രംപ് മനസ്സിൽ കാണുന്നത്. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഡൊണാൾഡ് ട്രംപിന്റെ തിരിച്ചുവരവ് അനിശ്ചിതത്വത്തിന്റെയും അപ്രതീക്ഷിതയുമായ വഴിത്തിരിവുകളും വരാൻ പോകുന്നു എന്ന പ്രതിനിധിയാണ് കൊണ്ടുവരുന്നത്. ഗ്രീൻലാൻഡ്, പനാമ, മെക്സിക്കോ, കാനഡ എന്നിവയ്ക്കെതിരായ ട്രംപിന്റെ തുറന്ന ഭീഷണികളെക്കുറിച്ച് അമേരിക്കക്കാർക്ക് വലിയ ആശങ്കയുണ്ട്. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ ആസ്തിയിൽ ഒരു ദിവസം കൊണ്ട് വരുത്തിയത് വൻ മാറ്റമാണ്. ഈ ഒരു വാർത്തയും ഇപ്പോൾ ചർച്ചയാകുന്നു. നിയുക്ത പ്രസിഡന്റിന്റെ ആസ്തിയിൽ പെട്ടെന്നുണ്ടായ വർധനവ് 60,546 കോടി രൂപയോളം വരും. ട്രംപ് കോയിനിലൂടെയാണ് 24 മണിക്കൂർ കൊണ്ട് donaldtrump അമ്പരപ്പിക്കുന്ന ആസ്തി വർധനവ് നേടിയത്. 718 കോടി ഡോളറോളമാണ് ആസ്തിയിലുണ്ടായ വർധന. അതേസമയം US president Donald ട്രംപിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് പുതിയ ഡിജിറ്റൽ കറൻസിയുടെ വിശദാംശങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. നൊടിയിടയിലാണ് ട്രംപ് കോയിന്റെ മൂല്യം $36 ഉയർന്നത്. ജനുവരി 19-ന് 718 കോടി രൂപയോളം വിപണി മൂല്യമായിരുന്നു കമ്പനിയിലുണ്ടായിരുന്നത്. 1000 ശതമാനത്തിലധികമാണ് ടോക്കണിന്റെ മൂല്യം ഉയർന്നത്. ട്രംപും അദ്ദേഹത്തിന്റെ മക്കളായ എറിക്കും ഡൊണാൾഡ് ജൂനിയറും ചേർന്നാണ് 2024 സെപ്റ്റംബറിൽ ഡിജിറ്റൽ അസറ്റ് പ്ലാറ്റ്ഫോമായ ലിബർട്ടി ഫിനാൻഷ്യൽ രൂപീകരിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ട്രംപ് കോയിൻ വികസിപ്പിച്ചത്. ഔദ്യോഗിക വെബ്സൈറ്റ് അനുസരിച്ച് ഈ കമ്പനി 20 കോടി നാണയങ്ങളാണ് പുറത്തിറക്കിയത്. അടുത്ത 3 വർഷത്തിനുള്ളിൽ കൂടുതൽ നാണയങ്ങൾ പുറത്തിറക്കും. ട്രംപ് പ്രസിഡന്റ് പദത്തിലെത്തും മുൻപ് ചില ക്രിപ്റ്റോ ആരാധകർ ട്രംപ് കോയിൻ വാങ്ങിക്കൂട്ടിയിരുന്നു. ക്രിപ്റ്റോ നാണയങ്ങളിൽ ട്രേഡിംഗ് തുടങ്ങും മുൻപ് ട്രംപിന് ഏകദേശം 670 കോടി ഡോളറായിരുന്നു ആസ്തി. Web desk Tatwamayi TV.